അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ പുതിയൊരു വെറൈറ്റി കിളീനെ പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളതല്ല കേട്ടാ. ഈ കാണുന്ന കിളികളൊക്കെ വലിയൊരു ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോവാണ്, ഓണം സ്പെഷ്യൽ ഓഫർ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് green golden finches, yellow golden finches, blue golden finches, ഇത്രയും വെറൈറ്റി ബേഡുകളാണ് നിലവിൽ കൊടുക്കാനുള്ളത്. ഇതിൽ രണ്ട് കോംബോ ഓഫറുകൾ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. അതായത് അഞ്ച് പെയർ ഗ്രീൻ ഗോൾഡിയൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെയർ ഗ്രീൻ ഗോൾഡിയൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അതുപോലെ തന്നെ ഒരു മറ്റൊരു കോംബോ എന്ന് പറയുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു പെയർ, ബ്ലൂ ഗോൾഡിൻ്റെ ഒരു പെയർ, ഗ്രീൻ ഗോൾഡിൻ്റെ ഒരു പെയർ, ഇങ്ങനെ ഒരു മൂന്ന് പെയർ ബേർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഗ്രീൻ ഗോൾഡിൻ്റെ പെയർ കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. ഇതാണ് ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫർ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. അതുപോലെ തന്നെ ഈ ഓണം കഴിയുന്നവരെ പതിനേഴാം തീയതി വരെ മാത്രമാണ് ഈ ഓഫർ നിലനിൽക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഒരു ബേർഡിനെ കൊടുക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ഈ ബേർഡിനെ കൊടുക്കുന്നത്. അതായത് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാലും അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് കൃത്യമായിട്ട് നിർദ്ദേശം തരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ച് മറുപടികളും ഞാൻ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ബേർഡിനെ വളർത്താൻ അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു പുതിയ ഒരാൾ വന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാവുന്ന രീതിയിൽ മാക്സിമം പറഞ്ഞു കൊടുത്തിട്ട് ആ അദ്ദേഹത്തിന് മാക്സിമം പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടെന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ സംശയങ്ങളും ആ ഒരു ബേർഡിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അയാൾക്ക് വാങ്ങി വളർത്തി ബ്രീഡാക്കി കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്ത് കൊടുക്കാൻ വരെയുള്ള സൗകര്യം നമ്മളോട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അസുഖങ്ങൾ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിപ്ലൈയും കാര്യങ്ങളും കൊടുത്ത് ആ ബേർഡിനെ രക്ഷിക്കാൻ വേണ്ട മാക്സിമം കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ സാധാരണ ഏതൊരാളുടെ പോയി ബേർഡിനെ വാങ്ങിയാലും വീട്ടിൽ നിന്ന് വാങ്ങി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു, പിന്നെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മൾ മിനിമം കുറച്ച് ദിവസമെങ്കിലും ആ ബേർഡിനെ ഫോളോ അപ്പ് നോക്കി ആ ബേർഡ് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കണമെന്ന് നോക്കാറുണ്ട്. കാരണം എൻ്റെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലേക്കല്ല ഈ ബേർഡുകളെ പരമാവധി കൊണ്ടുപോകാറ്. നമുക്ക് കേരളത്തിന്റെ പുറത്തേക്കും കേരളത്തിന്റെ ഉള്ളിലും പല സ്ഥലങ്ങളിലേക്ക് ദൂരയാത്ര ചെയ്തിട്ടൊക്കെയാണ് ഈ ബേർഡുകൾ പോകാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതകൾ വളരെ കൂടുതലായതുകൊണ്ട് നമ്മളതിന് മാക്സിമം കെയർ കൊടുത്തിട്ടാണ് ഇവിടുന്ന് കയറ്റി വിടുക. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡിനെ മാത്രമേ ഒന്ന് കൊടുത്തു വിടുള്ളൂ. അതിൻ്റെ വീഡിയോസ്, ഫോട്ടോസ് എല്ലാ ഡീറ്റെയിൽ അടക്കം ബേർഡിനെ പാക്ക് ചെയ്യുന്നത് വരെ നമ്മൾ കാണിച്ചിട്ടാണ് ഒരു ബേർഡ് ഇവിടുന്ന് കയറി പോകുന്നത്. ഇപ്പം തന്നെ ദേ ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് ബേർഡിനെ കൊടുത്തുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. അതും കാസർഗോട്ടേക്കാണ് പോണത്. വലിയൊരു ബാച്ചായിട്ട് തന്നെ ബേർഡ് പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇതുപോലെ നല്ല ബേർഡുകൾ നോക്കി സെലക്ട് ചെയ്തിട്ട് മാത്രമാണ് അയച്ചു കൊടുക്കുക. കസ്റ്റമർക്ക് നമ്മൾ കൃത്യമായിട്ട് തന്നെ കേജിൽ സെപ്പറേറ്റ് അവരുടെ ബേർഡിനെ കാണിച്ചു കൊടുത്ത് അത് ഓക്കെ പറഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ ആ ബേർഡിനെ പാക്ക് ചെയ്ത് വിടാറുള്ളൂ. ഗ്രീൻ ഗോൾഡ് ഫിഞ്ചസിൽ രണ്ട് വെറൈറ്റിയാണ് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അതായത് റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള ബേർഡ്. ഈ കാണുന്ന കൂട്ടിൽ കാണുന്ന നിറച്ചതാണ് മെയിലുകൾ. ഈ കാണുന്നത് റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഉള്ള ഗ്രീൻ ഗോൾഡ്. ഈ രണ്ട് കാറ്റഗറിയിൽപ്പെടുന്ന മെയിലുകളാണ് നമ്മുടെ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. നല്ല ബേർഡുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ബേർഡുകളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കുന്നവർക്ക് നേരിട്ട് വന്നെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
കളറിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് സൈസിൻ്റെ കാര്യത്തിൽ. ആ ബേർഡിനെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്രയും മാറ്റാണ് ബേർഡുകൾ തമ്മിൽ. അതുപോലെ തന്നെ യെല്ലോ ഗോൾഡിയൻ ഫിഞ്ച്, സാധാരണ പലരുടെ അടുത്തും നമ്മൾ യെല്ലോ ഗോൾഡിയൻ വളരെ ഡിമ്മായിട്ടുള്ള കളറിലാണ് കാണാറ്. നിങ്ങൾ ഇവിടെ ഒന്ന് നോക്കിക്കോ, യെല്ലോ ഗോൾഡിയൻ യെല്ലോ ഗോൾഡിയൻ തന്നെയാണ്. അത്രയും നല്ല ബ്രൈറ്റ് കളറിൽ ഡബിൾ ഫാക്ടറി യെല്ലോ ഗോൾഡിയൻസ് ആണ് ഇവിടെ നിലവിൽ കിടക്കുന്നത് കേട്ടോ. അതും വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ഫീമെയിൽസ് വേണമെങ്കിൽ നമ്മളിലുണ്ട്. അതുപോലെ ഇനി ബ്ലൂ ഗോൾഡിൻ്റെ കേസിൽ പറയേണ്ടതില്ലല്ലോ, ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആയിട്ടുള്ള വളരെ വലിയ സൈസിലുള്ള ബേർഡ് തന്നെ. നോർമൽ ഗ്രീൻ ഗോൾഡിനും യെല്ലോ ഗോൾഡിനെയും അപേക്ഷിച്ച് അതിനേക്കാൾ സൈസുള്ള ബ്ലൂ ഗോൾഡിയൻസ് ആണ് ഈ കിടക്കുന്നത്. വളരെ കുറച്ച് പേർ മാത്രം, നല്ല സൈസുള്ള ബേർഡുകൾ. ഇത്രയും വെറൈറ്റിയാണ് മെയിനായിട്ട് ഇവിടെ ഇപ്പോൾ കൊടുക്കാനുള്ളത്. പിന്നെ നമ്മുടെ നോർമലായിട്ടുള്ള റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ച് ഉണ്ട്, ബംഗാളി ഫിഞ്ചസുകളുണ്ട്, സ്റ്റാർ ഫിഞ്ചസുകളുണ്ട്, കട്ട് റോഡ് ഫിഞ്ചസുകളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വെറൈറ്റി കൂടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ബേസിക് വെറൈറ്റികളാണ്, തുടക്കക്കാർക്ക് പറ്റിയ കിളികളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും. കേരളത്തിന് പുറത്തും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഗോൾഡിയൻ ഫിഞ്ചസ് നമ്മുടെ കേരളത്തിലായാലും പുറത്തായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങി വളർത്തുന്ന വെറൈറ്റി ബേഡാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ ഭംഗിയുള്ള ബേഡാണ്. ഫിഞ്ചസ് വെറൈറ്റികളിലെ ഏറ്റവും ഭംഗിയുള്ള ബേഡ്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ ചിലവ് ചുരുക്കലിൽ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ചിലവിൽ വളർത്താനും ഏറ്റവും ചെറിയ സ്പേസിൽ വളർത്തി ബ്രീഡാക്കാനും പറ്റുന്ന മറ്റൊരു വെറൈറ്റി ഫിഞ്ചസുകളാണ് ഈ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ എല്ലാ മ്യൂട്ടേഷൻസും. വളരെ ഈസിയാണ് നമുക്ക് ആ ബേഡുകളെ വളർത്താനായിട്ട്.
പിന്നെ അതിൻ്റെ കളർ, ആ ഒരു കളറിൻ്റെ ഭംഗിയിൽ തന്നെയാണ് ആ ബേർഡ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ആരായാലും ഒന്ന് വാങ്ങിക്കും ഒരു പെയറിനെങ്കിലും, അതിൽ ഗ്രീൻ ആയാലും യെല്ലോ ആയാലും ബ്ലൂ ആയാലും. പക്ഷെ അവരൊക്കെ കളറുകൾക്കനുസരിച്ച് വില വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ എൻക്വയറീസ് കൂടുതലുള്ള കാരണമുണ്ട് അല്ലെങ്കിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ എന്നും നമുക്ക് ഒരു ബ്രീഡറെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു തുടക്കക്കാരൻ ഈ ബേർഡിനെ വാങ്ങി വളർത്തി തുടങ്ങുമ്പോൾ അവന് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ആ ബേർഡിനെ വിൽക്കാനും പറ്റുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. കാരണം അതിൻ്റെ ഒരു ആറ് മാസത്തെ ഒരു മോൾട്ടിങ് പീരീഡ് കഴിഞ്ഞാൽ ബേർഡ് പാരൻറ്റ് ബേർഡും കുട്ടി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും കളർ നിറഞ്ഞും ചെയ്യും. അതുപോലെ തന്നെ ഈസി ആയിട്ട് ബ്രീഡാക്കി എടുക്കാനും പറ്റും. ഒരു വർഷത്തിൽ ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ബ്രീഡാക്കി എടുക്കാം. നല്ലോണം ബ്രീഡാണ് ബേർഡാണെങ്കിൽ ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് കുട്ടികളെ വരെ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ഒരു പെയറിന്ന് കിട്ടും ഏറ്റവും കുറവ്. അപ്പം നിങ്ങൾ ചെറിയൊരു എമൗണ്ട് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു പെയറിൻ്റെ എത്ര മടങ്ങിൽ എമൗണ്ടാണ് നമുക്ക് ഒരു വർഷം കൊണ്ട് അതിന് തിരിച്ച് റിട്ടേൺ കിട്ടുന്നതെന്നുകൂടി ആലോചിച്ച് നോക്കുക കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫിഞ്ചസിൻ്റെ വെറൈറ്റികൾ, അതുപോലെ റോസി ബോർക്ക്, പാരറ്റ്ലെറ്റ്, അങ്ങനെയുള്ള പല വെറൈറ്റി ബേഡുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുണ്ട്. എന്നെ കോൺടാക്റ്റുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കേരളത്തിലെ എവിടെയും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റി ബേഡുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ആവശ്യപ്പെട്ട ബേഡിനെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഫിഞ്ചസിൻ്റെ വെറൈറ്റിയിൽ ഗോൾഡ് ഫിഞ്ചസ് മാത്രമല്ല കേട്ടോ, മറ്റ് വെറൈറ്റി ഫിഞ്ചസുകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുവിധപ്പെട്ട എല്ലാ വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ പാരറ്റ്ലെറ്റ്, റോസി ബോർക്ക് ഏറ്റവും എൻക്വയറി ഉള്ള മറ്റൊരു വെറൈറ്റിയാണ് റോസി ബോർക്ക്, അതൊക്കെ നമ്മളിൽ കൊടുക്കാണ്ട് കേട്ടോ. അതുപോലെ മറ്റ് വെറൈറ്റി ബേഡുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മളോട് ഡീറ്റെയിൽ പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ ആ ബേഡിനെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം വീഡിയോ മുഴുവൻ ഇരുന്ന് കാണാൻ നോക്കുക. അപ്പോൾ ഓഫർ മറക്കണ്ട, വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഓഫറുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Okay, okay, I'm rolling. I'm riding.